നമസ്കാരം. ഇന്ന് തേൻമാവ് എന്ന കഥയിലൂടെയാണ്. മലയാള സാഹിത്യ സാമ്രാജ്യത്തിൽ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ തേൻമാവ് എന്ന കഥയിൽ കഥാപാത്രത്തെ കൊണ്ട് കഥ പറയുകയാണ് ചെയ്യുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ തേന്മാവിനെ സ്നേഹിക്കുന്ന റഷീദും അസ്മായും. തേൻമാവ് എന്ന പേര് പോലെ തന്നെ ഇതൊരു തേന്മാവിൻ്റെ കഥയാണ്. ഈ തേൻമാവ് വളർന്നു വന്ന കഥ റഷീദ് എഴുത്തുകാരൻ ബഷീർ സാറിനോട് വിവരിക്കുന്നതാണ് ഇതിലെ സന്ദർഭം. റഷീദ് ആ തേന്മാവിനെ സ്നേഹിക്കാനുള്ള കാരണങ്ങൾ ഒരു കഥയായി പറഞ്ഞു തുടങ്ങുന്നു. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ആ തേന്മാവെന്ന് പറഞ്ഞുകൊണ്ട് റഷീദ് കഥ തുടങ്ങുന്നു. എൻ്റെ അനുജൻ പോലീസ് ഇൻസ്പെക്ടറാണ്. ഒരു പട്ടണത്തിലായിരുന്നു അവന് ഉദ്യോഗം. ഒരിക്കൽ ഞാൻ അനുജനെ കാണാൻ പോയി. വലിയ പട്ടണമൊന്നുമല്ല എങ്കിലും ഞാനൊന്ന് ചുറ്റിക്കറങ്ങാനിറങ്ങി. നല്ല വേനൽക്കാലം, വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു. ഞാനങ്ങനെ നടക്കുമ്പോൾ ഒരു ഇടവഴിയിൽ വൃക്ഷത്തണലിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നു. താടിയും മുടിയും നീട്ടിയിട്ടുണ്ട്. 80 വയസ്സ് തോന്നിക്കും. തീരെ അവശനായി മരിക്കാറായ മട്ടാണ്. എന്നെ കണ്ടയുടനെ അൽഹംദുലില്ലാ മക്കളെ വെള്ളം എന്ന് പറഞ്ഞു. ഞാൻ അടുത്തു കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. അവർ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു തന്നു. ഞാൻ അതുകൊണ്ട് നടന്നപ്പോൾ ആ യുവതിയും കൂടെ വന്നു. വെള്ളം വൃദ്ധന് കൊടുത്തു. അയാൾ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. റോഡരികിൽ വാടിത്തളർന്നു നിന്ന തൈമാവിൻ്റെ ചുവട്ടിൽ ബിസ്മി ചൊല്ലി കുറച്ച് വെള്ളമൊഴിച്ചു. മാങ്ങ തിന്ന് വഴിപോക്കരിലാരോ വലിച്ചെറിഞ്ഞത് മുളച്ചതാണ്. അത് കിളിർത്തു. താനേ കിളിർത്തത് കൊണ്ട് തന്നെ വേരധികവും മണ്ണിന് മീതെയാണ്. വൃദ്ധൻ വന്ന് വീണ്ടും വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് ബാക്കി വെള്ളം കുടിച്ചു. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് യൂസുഫ് സിദ്ദീഖ്. വയസ്സ് 80 കഴിഞ്ഞു. ഉറ്റവരായി ആരുമില്ല. ഫക്കീറായി ലോകം ചുറ്റുകയായിരുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്ത്? അങ്ങനെ ഞങ്ങൾ പേര് പറഞ്ഞുകൊടുത്തു. ഞാൻ റഷീദ്, സ്കൂൾ അധ്യാപകൻ. യുവതിയും പേര് പറഞ്ഞു. ഞാൻ അസ്മ, സ്കൂൾ അധ്യാപിക. നമ്മളെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വൃദ്ധൻ ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് മരിച്ചു. പിന്നീട് ഞാൻ അസ്മയെ വിവാഹം ചെയ്തു. അസ്മ ആ മാവിന് എന്നും വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഞങ്ങൾ വീട് മാറ്റി പണിതപ്പോൾ ആ തൈമാവിനെ അങ്ങോട്ടേക്ക് മാറ്റി നട്ടു. വെള്ളവും വളവുമൊക്കെ കൊടുത്ത് ഞങ്ങളതിനെ നന്നായി ശുശ്രൂഷിച്ചു. അങ്ങനെ അത് വളർന്നു വന്ന് ഒരു തേന്മാവായി മാറി. വൃദ്ധനായ യൂസഫ് സിദ്ദിഖ് മരിക്കാൻ നേരം വാടിത്തളർന്ന ഒരു മാവിൻ തൈക്ക് ജീവൻ നിലനിർത്താനായി കുറച്ച് വെള്ളം കൊടുക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ ഒരംശം ആ മാവിൽ നിക്ഷേപിച്ചതുപോലെയാണ്. പിന്നീട് റഷീദിനും അസ്മയ്ക്കുമുണ്ടായ മകന് അവർ യൂസഫ് സിദ്ദീഖ് എന്ന പേര് തന്നെയാണ് കൊടുക്കുന്നത്. ഈ കഥ വായിക്കുന്നവരൊക്കെയും ഒരു വൃക്ഷത്തൈയെങ്കിലും നട്ടു നനച്ച് സംരക്ഷിക്കണം എന്നാണ് ഈ കഥ നൽകുന്ന സന്ദേശം. പ്രിയ കൂട്ടുകാർക്ക് എൻ്റെ കഥാവായന ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ദയവായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.